മോഹൻലാലിനെ നായകനാക്കി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവം റിലീസിനൊരുങ്ങുകയാണ്. ചിത്രത്തിന്റെതായി അടുത്തിടെ പുറത്തിറങ്ങിയ ടീസർ സിനിമാപ്രേമികൾ ഏറ്റെടുത്തിരുന്നു. ഇപ്പോഴിതാ സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഉണ്ടായ രസകരമായ ദൃശ്യങ്ങൾ കോർത്തിണക്കിയ വീഡിയോ കൂടി പുറത്തിറക്കിയിരിക്കുന്നു. ലാഫ്സ് ഓൺ സെറ്റ് എന്നാണ് വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന ടൈറ്റിൽ. ഷൂട്ടിംഗ് സമയത്തെ ചിരിനിറഞ്ഞ നിമിഷങ്ങളാണ് വീഡിയോയിലുള്ളത്. മോഹൻലാലിനൊപ്പം മാളവിക മേനോൻ, സംഗീത് പ്രതാപ്, ജനാർദ്ദനൻ, ലാലു അലക്സ്, സിദ്ദിഖ്, ബാബുരാജ്, സത്യൻ അന്തിക്കാട്, നിർമാതാവ് ആന്റണി പെരുമ്പാവൂർ എന്നിവരെയും വീഡിയോയിൽ കാണാം. മകനും സംവിധായകനുമായ അഖിൽ സത്യന്റെ കഥയിലാണ് സത്യൻ അന്തിക്കാട് സിനിമ അണിയിച്ചൊരുക്കുന്നത്. ടി.പി. സോനു എന്ന നവാഗതൻ തിരക്കഥ ഒരുക്കുന്നു. അനൂപ് സത്യനാണ് ചിത്രത്തിന്റെ പ്രധാന സംവിധാന സഹായി. ഗാനങ്ങൾ മനു മഞ്ജിത്ത്, സംഗീതം ജസ്റ്റിൻ പ്രഭാകർ, അനു മൂത്തേടത്ത് ഛായാഗ്രഹണവും കെ രാജഗോപാൽ എഡിറ്റിംഗും നിർവഹിക്കുന്നു. കലാസംവിധാനം Prashanth Narayanan. Makeup Pandian, costume designer Sameera Saneesh. സഹസംവിധാനം Aaron Mathew, Rajeev Rajendran, Vandana Surya Sreehari. Production manager Adarsh. Production executive Sreekuttan. Production controller Biju Thomas. Photo Amal C Sadar.